പുരസ്കാരം നൽകുന്നതിനും പൊന്നാടണിയിക്കുന്നതിനും മറ്റുമായി രാമചന്ദ്രൻ മൂത്തേടത്ത് അവറുകളെയും TS Radhakrishnan അവറുകളെയും TS Ramesh അവറുകളെയും സാദരം ക്ഷണിച്ചുകൊള്ളുന്നു. പ്രശസ്തി പത്രം നൽകുന്നതിനായി തൃക്കൂർ രാജന്റെ മക്കളായി സുകുമാരൻ എന്നിവരെയും ഉപഹാരം നൽകുന്നതിനായി ക്ഷണിച്ചുകൊള്ളുന്നു. ആദരവേറ്റുവാങ്ങുന്നതിനായി ശ്രീ ചോറ്റാനിക്കര വിജയന്മാരെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു. കേരള സംഗീത നാടക അക്കാദമി കലാശ്രീ പുരസ്കാരം തുടങ്ങി തിമിലവാദന രംഗത്ത് നിരവധി പുരസ്കാരങ്ങൾ കരസ്ഥമാക്കിയ ശ്രീ ചോറ്റാനിക്കര വിജയന്മാർ. അടുത്ത പുരസ്കാര സമർപ്പണം തൃക്കൂരപ്പൻ പുരസ്കാരമാണ്. തൃക്കൂർ മഹാദേവ ക്ഷേത്ര ഭക്തജന സംഘടന നൽകി വരുന്ന തൃക്കൂരപ്പൻ പുരസ്കാരത്തിന് ഈ വർഷം അർഹനായിട്ടുള്ളത് മദ്ദളവാദി കലയിലെ പ്രശസ്തനായ ശ്രീ പെരുവനം ഹരിദാസാണ്. പെരുവനം ഹരിദാസിനെ പുരസ്കാര സമർപ്പണത്തിനായി സാദരം ക്ഷണിച്ചുകൊള്ളുന്നു. പെരുവനം ഹരിദാസിനെ പുരസ്കാരം സമ്മാനിക്കുന്നതും പൊന്നാട അണിയിക്കുന്നതും ക്ഷേത്രം സെക്രട്ടറി ഗിരി പി, നന്ദകുമാർ പറമ്പത്ത്, TS Venu എന്നിവരാണ് പെരുവനം ഹരിദാസിനെ പുരസ്കാരം നൽകി ആദരിക്കുന്നത്. മദ്ദളവാദികളിൽ ഏതെല്ലാം തരത്തിലുള്ള സുവർണമുദ്രകൾ കരസ്ഥമാക്കാനുണ്ടോ ആയതെല്ലാം കരസ്ഥമാക്കി ജൈത്രയാത്ര തുടരുന്ന ശ്രീ പെരുവനം ഹരിദാസ്. ഉണ്ണായി വാര്യർ കലാനിലയത്തിലെ അധ്യാപകൻ കൂടിയാണ് ശ്രീ പെരുവനം ഹരിദാസ്.